കടിച്ചു. മച്ചന്മാരെ, നമ്മൾ കാസ്റ്റിങ്ങിന് വന്നാൽ ഇത് കണ്ടോ, നമ്മൾ കാസ്റ്റ് ചെയ്തുകൊണ്ട് സ്പോട്ടെല്ലാം വെള്ളം കയറി സെറ്റായി മഴ പെയ്തു. നമുക്ക് എന്തെങ്കിലും അടിക്കുമെന്ന് നോക്കാം. ഇന്ന് എന്തായാലും ഇടിവെട്ടായിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് ഒരു കൂട്ടം തൂളി കിടക്കുന്നുണ്ടോ, കൂട്ടത്തോടെ വന്ന് കിടക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. കണ്ടോ, ആ കറുത്ത് കിടക്കുന്ന ഫുള്ള് തൂളിയാണ്. ഈ സൈഡിൽ നിന്ന് അടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നല്ലപോലെ പായൽ കയറി കിടക്കുന്നു. പോച്ച സൈഡ് നല്ലപോലെ പോച്ച കയറി കിടക്കും. ഇതിൻ്റെ സൈഡിലൊക്കെ ഒരാൾ ഉറപ്പായിട്ട് ഒളിച്ചിരിക്കണ്ടേ. ഓ, അടുത്ത് വന്നപ്പോൾ തൊട്ടേ. ഓഫ്, ബ്രൈഡ് കയറി ചെറുതായിട്ട്. ഫസ്റ്റ് വരാൽ കയറി കേട്ടോ, ഫസ്റ്റ് വരാൽ. അങ്ങനെ നമ്മുടെ ഡൺറൂയി റോഡ് ഫസ്റ്റ് വരാൽ രാവിലെ. അതെ, അത്യാവശ്യം സൈസുള്ള നാടൻ വരാലാണ്. ഞാൻ പറഞ്ഞില്ല ആ സൈഡ് മീൻ കാണുമെന്ന്. കണ്ടേ, ബിഗ് മൗത്തിൽ, ബിഗ് മൗത്തിൻ്റെ സ്പിന്നർ ഫ്ലോയിൽ നമ്മൾ പുതിയൊരു റീലും വാങ്ങിച്ചായിരുന്നേ, യോളോ ശ്രാവൺചേട്ടൻ്റെ അവിടെ നിന്ന്. അത്യാവശ്യം നല്ല റീല് തന്നെയാണ്. എന്തായാലും നമ്മളതുകൊണ്ട് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇന്ന് ഇറങ്ങി. അതിൽ ഫസ്റ്റ് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് വരാൽ നമുക്കെടുത്ത് അതിനെ കവറിലാക്കാം, എന്നിട്ട് ബാക്കി കാര്യം കാസ്റ്റിംഗ് കേട്ടോ. അടിച്ചോ? ഉദ്ഘാടനം ചെയ്തു, ഉദ്ഘാടനം ചെയ്തു. ആ അടുത്ത വരാലടിച്ചു കേട്ടോ. ആ കയറി വാ. അടുത്ത നാടൻ വരാൽ കേട്ടോ. അങ്ങനെ നമുക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. ഓ ഊരിപ്പോയി കവർ ചെയ്യുന്നു, പോകരുതല്ലോ തന്നെ. അത്യാവശ്യം നല്ല സൈസുള്ള നാടൻ വരാലാണ് കണ്ടോ, കുഴപ്പമില്ല. ഒരു 250 ഗ്രാം ആ റേഞ്ചൊക്കെ വരുന്നു കേട്ടോ. ഞാൻ കവറിലാക്കാം. അത് നമ്മുടെ രണ്ടാമത്തെ മീനും കയറി. കയറി വരാൽ കയറി വരാൽ കയറി മോനെ. യെസ്, കയറി. നൈസ് ഒരു വരാൽ തന്നെ. വലിയ സൈസൊന്നുമല്ല. ബിഗ് മൗത്ത് ഇട്ടപ്പോൾ നമുക്ക് അടി കിട്ടി കേട്ടോ. സ്പിന്നർ ഫ്ലോ നമ്മളെ കൊണ്ട് കവറിലാക്കട്ടെ. ആ കയറി, ഒരെണ്ണം കയറി, ഒരു വരാൽ കയറി. അടിപൊളി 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 അടിപൊളി. ഓഫ്, നൈസ് വരാൽ കേട്ടോ. കണ്ടോ, വലിയ സൈസൊന്നുമില്ല കണ്ടോ. ആ ഒരു 250 ഗ്രാം അത്രയൊക്കെ. യെസ് യെസ്.
ആ അടുത്ത വരാൽ കയറിയിട്ടുണ്ട് കേട്ടോ. തണ്ടേ നൈസ് വരാൽ കാണാൻ നിൽക്കണ്ട. നല്ല എണ്ണോ, സൈസ് എണ്ണോ. നമുക്ക് അടുത്ത് തന്നെ കവറിലിടാം. എന്നുണ്ടോ? ഞാൻ അടിക്കുന്ന സൗണ്ട് കേട്ട് സാൻ ഭായി. അതുകൊണ്ട് ഞാൻ അത് അവിടെ കിടക്കുന്നുണ്ടല്ലേ. അടിച്ചു.
കേറാതെ കേറാനല്ലേ?
ആ യെസ്,
ഇല്ല,
കൊള്ളാം, നൈസ്. നമുക്ക് ചെറിയ ചേറ അടിച്ചിട്ടുണ്ട് കേട്ടോ. ചെറുമീന ഉണ്ടോ? കയറി സെവൻ ബാക്ക് ഒരു വരാൽ കയറി. വരാലാണോ ചേറാണോ? സൈസും വരാൽ. ഓ ഇടിവിട്ട് വരാൽ വേണ്ടേ. സൈസ് കാണിച്ചു കൊടുത്തേ മോനെ, പൊളി.
കവറ് കഴിച്ച്
ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഉണ്ടോ?
ആന മുമ്പേ കിടന്ന് അടിക്കാൻ തോന്നുന്നത്.
ഇത് നമ്മൾ കാസ്റ്റിങ് നിർത്തുക കേട്ടോ. വെയിലായി തുടങ്ങി.
കുറച്ച് ഭാഗം തോന്നുന്നല്ലേ.
മീൻ മറിയുന്നുണ്ട് കണ്ട. ആഹയ
കുറച്ച് വരാലും കിട്ടി, കുറച്ച് ചെറുമീനും കിട്ടി, 3 തേങ്ങയും കിട്ടി.
3 തേങ്ങയും കിട്ടി.